നമസ്കാരം. അപ്രതീക്ഷിതമായ പല മാറ്റിമറിച്ചിലുകളും സംഭവിക്കുന്ന ഒന്നാണ് മലയാള സിനിമ. ചിലപ്പോൾ അത് വളരെയധികം ഫ്ലോപ്പുകളുടെ ഒരു കാലമാണ് എങ്കിൽ ഒറ്റ ചിത്രം കൊണ്ട് വളരെ ഹൈ, അതായത് വളരെ പീക്കിലേക്ക് മലയാള സിനിമയെ എത്തിക്കുന്ന ചില സിനിമകൾ വരാറുണ്ട്. ചില സമയത്ത് അതിനെ തുടർന്ന് നിരവധിയായ സിനിമകൾ വരും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാള സിനിമയിലൊരു പൂക്കാലം തന്നെയാണ് എന്ന് പറയാം. ഒരുപാട് ഹിറ്റ് സിനിമകളാണ് വരുന്നത്. അതും വലിയ താരപരിവേഷമൊന്നുമില്ലാതെയാണ് ഈ സൂപ്പർ ഹിറ്റുകളൊക്കെ പിറക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരമായ കാര്യം. മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും പ്രേമലു ആണെങ്കിലും അതൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. ഇപ്പോഴിതാ ഗോളം വലിയ തോതിൽ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചില സിനിമകൾ വരുമ്പോൾ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തേക്ക് മോഹൻലാൽ വരും. അത് കഴിഞ്ഞ് അടുത്തത് മമ്മൂട്ടി വന്നാൽ മമ്മൂട്ടി ഒന്നാം സ്ഥാനത്തേക്ക് വരും. ഇതേപോലെ തന്നെ മലയാള സിനിമയിൽ നായികമാരുടെ ഒരു പട്ടിക പലപ്പോഴായി പ്രത്യക്ഷപ്പെടാറുണ്ട്. അത് പല മീഡിയകൾ അത്തരത്തിലുള്ള പട്ടികയ്ക്ക് രൂപം കൊടുക്കാറുണ്ട്. ഏറ്റവും അധികം അത്തരത്തിലുള്ള പട്ടിക വന്നേക്കുന്നത് ഓർമാക്സ് മീഡിയ എന്ന ഒരു ചാനലിലൂടെയാണ്. അവർ കൊണ്ടുവരുന്ന ഒരു ലിസ്റ്റാണ്. എന്നാൽ ഇത് കഴിഞ്ഞ നാൾ വരെയും ആ ഒരു സ്ഥാനം, സൂപ്പർ ലേഡി എന്നുള്ള സ്ഥാനം, അതായത് മലയാളത്തിലെ ഏറ്റവും ജനപ്രീതി ആർജിച്ച നായിക എന്ന സ്ഥാനം മഞ്ജു വാര്യർക്കായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ സിനിമകളിലൂടെ ആ ഒരു താരം, ഒരു നടി ആ ഒരു സ്ഥാനം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, പ്രേമലു എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് കിട്ടിയ ഒരു നായിക മമിത ബൈജു ആണ്. ഏകദേശം 135 കോടിയാണ് ഈ താരപരിവേഷമില്ലാത്ത ചിത്രം മലയാളത്തിൽ കരസ്ഥമാക്കിയത് എന്ന് വേണമെങ്കിൽ പറയാം. രാജമൗലി അടക്കം പ്രേമലുവിലെ മമിത ബൈജുവിൻ്റെ അഭിനയശേഷിയെ പുകഴ്ത്തുകയുണ്ടായി. അതിനുശേഷം മമിതയ്ക്ക് ഒരുപാട് സിനിമകൾ തെലുങ്കിലും തമിഴിലും മലയാളത്തിലുമൊക്കെയായി ഇപ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടിയാണ് മമിത ബൈജു ജനപ്രീതിയിൽ മഞ്ജു വാര്യരെ കടത്തിവെട്ടി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. സൂപ്പർ ശരണ്യയിലെ ഉപനായക വേഷത്തിലൂടെയാണ് മമിത ബൈജു മലയാളത്തിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് പ്രേമലുവിലെ വേഷം വളരെ പെട്ടെന്ന് മമിത ബൈജുവിൻ്റെ ഗ്രാഫ് കുത്തനെ ഉയർത്തുകയും അവരുടെ പ്രതിഫലത്തിലൊക്കെ വലിയ തോതിലുള്ള വ്യത്യാസം വരികയും ചെയ്തു. അങ്ങനെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന മഞ്ജു വാര്യരുടെ രണ്ടാമതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ മമിത ആ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിന് പ്രധാന കാരണം മഞ്ജു വാര്യർക്ക് കുറച്ച് നാളുകളായി സിനിമകളില്ല എന്നത് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന രജനീകാന്ത് ചിത്രം വേട്ടയൻ വളരെയധികം ശ്രദ്ധിക്കപ്പെടും എന്ന് പ്രേക്ഷകർ കരുതിയിരിക്കുന്ന സിനിമയാണ്. ചിലപ്പോൾ മഞ്ജു വാര്യരുടെ ആ ഒരൊറ്റ സിനിമ കൊണ്ട് തന്നെ വീണ്ടും മഞ്ജു വാര്യർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൂടായില്ല. എന്തായാലും ഇപ്പോൾ ആ ഒരു സ്ഥാനം അലങ്കരിക്കുന്നത് മമിതയാണ്. രണ്ടാം സ്ഥാനം മഞ്ജു വാര്യർക്ക് തന്നെയാണ്. മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത് ശോഭനയാണ്. അതായത് ശോഭനയും മോഹൻലാലും കൂടിയുള്ള ഒരൊറ്റ സിനിമയുടെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി, അതിൻ്റെ ചിത്രീകരണ രംഗങ്ങളൊക്കെ പുറത്തു വന്നതോടുകൂടിയാണ് ശോഭന മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തിയിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് ശോഭന ഒന്നാം റാങ്കിലുണ്ടായിരുന്ന ഒരാളാണ്. പിന്നീട് അത് പതിയെ പതിയെ ശോഭന സിനിമയിൽ നിന്ന് ഔട്ടായതോടുകൂടി താഴേക്ക് ആ ഗ്രാഫ് താഴേക്ക് പോവുകയും പിന്നെ മഞ്ജു വാര്യർ പിന്നെ കുതിച്ച് മുകളിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പോൾ മഞ്ജു വാര്യരെയും ശോഭനയും രണ്ടും മൂന്നും നിരയിൽ എത്തിച്ചുകൊണ്ട് മമിത ബൈജു ആ ഒന്നാം സ്ഥാനത്ത് ഒന്നാം സ്ഥാനം നേടിക്കൊണ്ടിരിക്കുകയാണ്.